ഭക്തജനങ്ങളെ, ചക്കരക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവം ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി കൊടിയേറിയിരിക്കുകയാണ്.
ചേട്ടാ ചേട്ടാ എന്താ പറഞ്ഞേ?
ഏ ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതി ഉത്സവം കൊടിയേറി.
ചേട്ടാ ഫെബ്രുവരി ഫെബ്രുവരി ഇരുപത്തിയേഴ്.
ഏ ഞാൻ ഈ ഫെബ്രുവരി എന്ന് പറയുന്നതാ, പക്ഷെ അത് ഫെബ്രുവരി എന്നേ വരുത്തുള്ളൂ. അതിനുള്ള വിഷയം. പക്ഷെ മാർച്ച് എന്ന് പറയാൻ ഒരു വിഷയമില്ല.
ചേട്ടാ മാർച്ച്,
അത് തന്നെ ഫെബ്രുവരി കഴിഞ്ഞുള്ള മാർച്ച്, ആ ഒരു വിഷയമില്ല.
മാസം മാർച്ച്.
തിരുവുത്സവത്തിന്റെ മൂന്നാം ദിവസമായ ഇന്ന് രാത്രി പത്ത് മണി മുതൽ സുപ്രസിദ്ധ സിനിമാ താരങ്ങളായ ധർമ്മജൻ ബോൾഗാട്ടിയും മിഥുൻ രമേശും നയിക്കുന്ന മെഗാ ഷോ ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ മറ്റൊരു സുപ്രസിദ്ധ സിനിമാ താരമായ ബിജുക്കുട്ടൻ അവതരിപ്പിക്കുന്ന കണ്ടംപററി നൃത്ത നൃത്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ അനൗൺസ്മെന്റ് ഒക്കെ ചെയ്ത് കയറ്റി ഞാൻ വെച്ചിട്ടുണ്ട്.
ഓ ഓ
ഏ അറിയാലോ, മൂന്നാല് വർഷമായിട്ട് കുറച്ച് ഡൗൺ ആയിട്ട് നിൽക്കുകയാണ്.
അതിന് രണ്ടു മൂന്ന് വർഷമായിട്ട് കൊറോണ ആയിട്ട് പരിപാടിയായിട്ടായിരുന്നില്ലല്ലോ.
അത് തന്നെ ഉത്സവം ഇല്ലാഞ്ഞിട്ടേ ഞാൻ കുറച്ച് ഡൗൺ ആയിട്ട് നിൽക്കുകയാണ്.
ആഹാ
അപ്പൊ ഈ ഉത്സവം ഒന്ന് നിങ്ങളൊന്ന് പരിപാടി കയറ്റി വെച്ചാലേ നമുക്ക് മനസ്സിലായില്ലയോ?
ഏറ്റ് ഓ തുടങ്ങിയിരിക്കും.
ഏ സെറ്റാണല്ലോ. കറക്റ്റ് പത്ത് മണിക്ക് തന്നെ തുടങ്ങണം കേട്ടോ. ആ ധർമ്മൻ ചേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒന്ന് വിചാരിക്കരുത്.
ആ ചോദിച്ചോ. എന്ത് വിചാരിക്കാനായിട്ടാണ്?
കൂട്ടുകാരനുമായിട്ട് എന്തെങ്കിലും വിഷയമുണ്ടോ?
ആ
കൂട്ടുകാരനുമായിട്ട് എന്തെങ്കിലും വിഷയമുണ്ടോ?
ഏത് കൂട്ടുകാരൻ?
പിഷാരടിയുമായിട്ട് എന്തെങ്കിലും വിഷയമുണ്ടോ?
ഞാനങ്ങനെ വിഷമമൊന്നുമില്ലല്ലോ പുള്ളിയായിട്ട്.
ആ എന്നാ എനിക്ക് വെറുതെ തോന്നിയതായിരിക്കും.
ഏ അങ്ങനെ ആര് പറഞ്ഞു?
ഏ അല്ല, ചുമ്മാ എനിക്ക് വെറുതെ എനിക്കിപ്പോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തോന്നലൊക്കെ ഉണ്ടോ?
ആര് പറഞ്ഞു?
അതായിരിക്കും.
അതല്ലേ അതാ
ഏ അല്ല
എന്നാലും പിന്നെ
അങ്ങനെ പറയുന്നത്. ഞങ്ങൾ ഇത്രയും വർഷം ഉണ്ടായിട്ട് അങ്ങനെ.
അല്ല, സംഭവം ഞാൻ ചോദിക്കാനൊന്നും നിൽക്കണ്ട.
ആ
നമ്മൾ ഈ ഷോ ബുക്ക് ചെയ്തായിരുന്നല്ലോ നിങ്ങളുടെ മെഗാ ഷോ. അന്ന് തന്നെ ഞാൻ എൻ്റെ പോസ്റ്ററും ഫേസ്ബുക്കിൽ ഇട്ടു.
ഉവ്വ്.
ആ
അപ്പൊ തന്നെ പിഷാരടി എന്നെ വിളിച്ചു.
ആ
എന്നിട്ട് പറയുക, ധർമ്മജൻ ചെയ്യുന്നതിനെക്കാട്ടിൽ പതിനായിരം രൂപ കുറച്ച് പരിപാടി ചെയ്തു തരാം, ഇതങ്ങ് വെട്ടട്ടെ എന്ന്.
അങ്ങനെ പറയുമോ?
ആ അങ്ങനെ പറഞ്ഞു. അതാ ഞാൻ ചോദിച്ചത് എന്തെങ്കിലും വിഷയമുണ്ടോ എന്ന്.
അങ്ങനെ പറയാൻ വഴിയാ.
ഇല്ലേ?
ഏയ്.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ വിളിച്ചു ചോദിക്കട്ടെ.
അന്നാ എനിക്ക് ഏ വേണ്ട വേണ്ട, വിളിച്ചു വേണ്ട.
അല്ല ചോദിക്കണം.
ചിലപ്പോഴേ ഈ മിമിക്രിക്കാർ പിള്ളേർ വല്ലതും പറ്റിക്കാൻ വേണ്ടി സൗണ്ട് ഇട്ട് ചെയ്തായിരിക്കും. ചോദിക്കണ്ട കേട്ടോ.
ആണോ? എന്നാ പിന്നെ അങ്ങനെ ഇരിക്കും.
ഹലോ, പിഷാരടിയല്ലേ? അതെ, ധർമ്മജൻ ഇന്ന് ചക്കരക്കുന്നി പരിപാടിക്ക് വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലായിരുന്നോ? ഇല്ലേ? ഞാൻ നിങ്ങളെ കൂടെ കൊണ്ടുവരണമെന്നാ പറഞ്ഞത്. എന്നിട്ട് പുള്ളിയോട് ഇപ്പൊ ചോദിച്ചപ്പോൾ പറയാം, വന്നാലേ ശരിയാവത്തില്ല, ആ പൈസ കൂടെ പുള്ളിക്കും കൊടുത്തേക്കുന്ന നേരം. അല്ലല്ല, ചോദിക്കൊന്നും വേണ്ട, അതിനെ ചുമ്മാ പുള്ളി തമാശ പറഞ്ഞായിരിക്കും. ആ ചോദിക്കണ്ട ചോദിക്കണ്ട, പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
ആ
മറ്റൊരു പ്രത്യേക അറിയിപ്പ്, സിനിമാ നടൻ ധർമ്മജൻ ബോൾഗാട്ടിയുടെ കൂടെ സെൽഫി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ അമ്പത് രൂപ കമ്മിറ്റി ഓഫീസിൽ അടച്ച് പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്.
അതെ അതെ, എൻ്റെ കൂടെ സെൽഫി എടുക്കാൻ അങ്ങനെ പൈസ ഒന്നും പിരിക്കണ്ട.
ഏ ഒന്ന് കണ്ണടച്ചാൽ മതിയെന്നേ, ഞാൻ സൈഡിൽ കൂടെ അങ്ങ് കയറിക്കോളാം.
ഇല്ല, കണ്ണട കഴിഞ്ഞിട്ടല്ല സെൽഫി എടുക്കണേ, കണ്ണുറന്ന് വെച്ചിട്ടാണ്.
ആ ശരി, ഞാൻ ഞാൻ എനിക്കറിയാലോ.
ഞാൻ എടുത്തോളാം, പൈസ പിരിക്കാൻ നിൽക്കണ്ട കേട്ടാ.
എന്നാ ഇവരെയൊക്കെ വെച്ച് ഞാൻ എടുക്കും ഇപ്പം കണ്ടു.
ആ എടുത്തു.
ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപി തരാം. ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപ്പി തരാം, ഓടി ഓടി വാ, ഓടി ഓടി.
ബലൂണ് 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 മലമം പിത്താ പിത്താതെ ബലൂണ് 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 ബലൂണ്.
ഡാ, അതവിടെ വെക്കരുത്, വെക്കരുത് അവിടെ.
ഏ ഇവിടെ വെക്കരുതോ?
നല്ല പിന്നെ ദേഷ്യം വരുത്തില്ലേ ഇത് കള.
ആ ഇവിടെ ഇത് അവിടെ വെക്കാനൊക്കത്തില്ല, ഇവിടെ വെക്കാനൊക്കത്തില്ല, പിന്നെ എനിക്ക് ജീവിക്കണ്ടേ?
അത് അവിടെ വെക്കരുതല്ലോ നിന്നോട് പറഞ്ഞത്. എടാ, നിനക്ക് ഈ കച്ചവടം ഈ അമ്പലപ്പറമ്പിൽ നടത്തണമെന്നുണ്ടെങ്കിൽ എനിക്ക് തറവാടക തരണം.
ഇത്ര തന്നെ തോളെ വെച്ചാൽ ഞാൻ പിരിവെന്ന് തരണ്ടല്ലേ? ഞാൻ
നിന്റെ തോളെ വെച്ചാൽ ഞാൻ പിരിവ് വാങ്ങിക്കും.
അയ്യടാ അപ്പനെ, ഈ ടോൾ പിരിവെന്ന് കേട്ടോ, ഈ ടോൾ പിരിവെന്ന് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. എന്റെ പൊന്നി ചേട്ടാ, ഞാൻ എങ്ങനെയാലും ഒന്ന് പിഴച്ചോട്ടെ. ഞാൻ
നമ്മളൊക്കെ പിഴക്കല്ലേ എന്നും പറഞ്ഞ് നടക്കുന്നു, ഇവൻ എങ്ങനെയാലും പിഴയ്ക്കാൻ നടക്കുമോ ഇവൻ?
വഴക്ക് പറയുക എന്നെ.
എന്താ
ഈ പി പിയും ബലൂണും ഒക്കെ ആയിട്ട് ഞാൻ നിൽക്കുന്ന ഇപ്പൊ എന്നെ എങ്ങനെ വഴക്ക് പറയാൻ തോന്നിയേ?
അയ്യോ എന്ന് പറഞ്ഞാ പി പിയും ബലൂണുമായിട്ട് ഒന്നര വയസ്സുള്ള ഇള്ളാക്കുഞ്ഞല്ലയോ ഈ നിൽക്കുന്നത്.
എന്റെ ചേട്ടാ, എന്റെ കച്ചവടം നടക്കാതെ എനിക്ക് കൈനീട്ടം കിട്ടാൻ എനിക്ക് തറവാട നടത്താൻ നോക്കുവോ?
കൈനീട്ടം കിട്ടിയില്ലയോ?
ഇല്ലെന്ന്.
കൈനീട്ടം കിട്ടിയാ നീ തറവാടാ തരൂ, ഉറപ്പാന്നോ?
തരാം തരാം തരും ഞാൻ.
ഏ എന്നാൽ ധർമ്മൻ ചേട്ടൻ ഇരിക്കുന്നുണ്ടോ?
ആ ആ
ധർമ്മൻ ചേട്ടൻ കൈനീട്ടം തന്നിട്ട് കച്ചവടം തുടങ്ങാം.
ആ എന്താ
പുള്ളി തൊട്ടതൊന്നും പൊട്ടിയിട്ടില്ല ഇതുവരെ.
പൊട്ടിട്ടില്ലേ?
ഇല്ല.
എന്നാ വേണ്ട, പുള്ളിയെ കൊണ്ട് ജയിക്കണ്ട.
അതെന്താ
ഈ ബലൂണൊക്കെ പൊട്ടിയാലല്ലേ എനിക്ക് കച്ചവടം നടക്കത്തുള്ളൂ. ഈ പിള്ളേർ മേടിച്ചുണ്ടായി പൊട്ടിക്കണം, അപ്പേ പിന്നെ തന്നെ തന്നെ മേടിച്ചു കൊടുക്കത്തുള്ളൂ.
നിനക്ക് കൈനീട്ടം വേണോ?
എനിക്ക് കൈനീട്ടം വേണമെന്ന്.
എന്നാ വെറുപ്പിക്കരുത്, സുഖിപ്പിച്ച് കൈനീട്ടം ചോദിക്കേ.
പിന്നെ ആണോ
ആ
ബിജുക്കുട്ടൻ ചേട്ടാ? കൈനീട്ടത്താ എനിക്ക്, കൈനീട്ടത്താ എനിക്ക്, ആ താ എനിക്ക്, താ എനിക്ക് കൈനീട്ട് താ.
എന്താ കാണിക്കും നീ?
കൈനീട്ടം സൂപ്പിച്ച് മേടിക്കാൻ പറഞ്ഞു.
ആ ഇങ്ങനാണെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് നീട്ടി നിനക്ക് വല്ലതും കിട്ടും.
അല്ല എന്തായാലും എനിക്കൊന്ന് മേടിക്കാവോ എൻ്റെ കയ്യിൽ നിന്ന്? എന്തായാലും ഒരു സാധനം മേടിക്കാവോ എൻ്റെ?
അല്ല, എനിക്ക് വേണ്ട.
അല്ല ഏതായാലും ഒരു സാധനം, ഒരു കൈനീട്ടത്തിന് വേണ്ടി പ്ലീസ്.
ആ, എന്നാ ഒരു കാര്യം ചെയ്യും.
ആ ഏതാ ഏതാ ഇതോ?
ഓ ആ അറ്റത്തുള്ള ആ ബലൂണില്ലേ, ആ അത് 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 അതെടുത്തോ.
അയ്യോ, ഇത് കച്ചവടത്തിന് വെച്ചേക്കുന്നല്ല, ഇതെന്റെ അച്ഛനാ.
എന്താ
ഇത്
ഈ കൊരങ്ങച്ചനോ?
ഈ കൊരങ്ങച്ചനല്ലേ? കാരണം ഇത് എൻ്റെ അച്ഛൻ്റെ ജീവശാസ്ത്രം ഇതിനകത്ത് കിടക്കുക.
അതെങ്ങനെയാണ് നിന്റെ അച്ഛന്റെ ശ്വാസം അതിനകത്തായത്?
ഞാൻ പറഞ്ഞില്ലേ അച്ഛൻ ബലൂൺ കച്ചവടക്കാരനാന്ന് പറഞ്ഞില്ലേ?
ആ
അപ്പൊ അച്ഛൻ മരിക്കാൻ നേരത്തെ ഇങ്ങനെ ശ്വാസം വലിച്ച് കിടന്ന സമയത്ത് പിന്നെ എനിക്ക് കൈ കിട്ടത്തില്ലെന്നല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അച്ഛൻ്റെ ശ്വാസം ഇതിനകത്ത് ഊതി മേടിച്ച് അങ്ങനെ വീർപ്പിച്ച് വെച്ചേക്കോ ഞാൻ.
ചുരുക്കി പറഞ്ഞാൽ തന്തയാവാൻ കിടന്നപ്പോഴും അങ്ങാരെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ടാ ഇവൻ വിട്ടത്.
അല്ലെന്ന്
എടാ, ഇത്രയും വലിയ വലിയ കലാകാരന്മാർ വന്നിരിക്കുമ്പോ നീ ഇങ്ങനെ ഇവിടെ കാണിക്കരുത്, നാണക്കേടല്ലോടാ.
ആണോ?
ആ
ഞങ്ങൾ ഞാൻ തമാശ പറഞ്ഞ, ഞാനും ഒക്കെ കലാകാരനാണ് സുഹൃത്തേ.
എടാ, നീ ഒരു മൂളിപ്പാട്ട് പോലും പറഞ്ഞ ഞാൻ കേട്ടിട്ടില്ലടാ ഇതുവരെ.
മൂളിപ്പാട്ടോ?
ഏ
മൂളിപ്പാട്ടൊന്നുമല്ല, ഞാൻ ബലൂണാട്ട് ചെയ്യുന്ന ഒരു പാവപ്പെട്ട കലാകാരനെ.
ബലൂണാട്ട് ചെയ്യും.
ചുമ്മാ.
ബലൂണാട്ടാണ് എന്നെ എത്ര ഉത്സവപ്പറമ്പെന്ന് ഞാൻ കൈയടി മേടിച്ചിട്ടുണ്ടെന്നറിയാം.
ബലൂണാട്ടാണെങ്കിൽ വളരെ റെയറായിട്ട് മാത്രം ആൾക്കാർ ചെയ്യുന്ന സാധനമാണ്.
ഏ
പിന്നെ എനിക്കൊരു പ്രത്യേക അറിയിപ്പ്, കൊച്ചുകുട്ടികൾ ദയവ് ചെയ്ത് അനുകരിക്കരുത്. കാരണം ഞാൻ വർഷങ്ങളായിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്ത് നേടിയെടുത്ത ഒരു സിദ്ധിയാണ്. ദയവ് കൊച്ചുകുട്ടികൾ ഇത് അനുകരിക്കാൻ നിൽക്കരുത്.
ആ, അത് നല്ല കാര്യമാണ്.
എൻ്റെ ഒരു ഞാൻ കാലെപ്പിടി ഞാൻ അപേക്ഷിക്കാം.
കുമ്പളയൊക്കെ അകത്ത് പോകും.
ആ, ശരിയാ ശരിയാ, ബലൂൺ.
ഞാൻ ഞാൻ ചെയ്തോട്ടെ? ഞാൻ
ഓക്കെ.
എന്ത് സംഭവം?
Balloon art.
ഒറ്റ പൊട്ടീരി ഞാൻ തരും ഞാൻ.
എന്നാ ഒരെണ്ണം പൊട്ടിച്ചാൽ ഒന്നുകൂടെ കാണിക്കാം ഞാൻ.
അതാണോ പറഞ്ഞത്?
അങ്ങനെയാണ് ഞാൻ തറവാട തരുന്നില്ലേ?
നീ തറവാട തരത്തില്ലയോ?
അല്ല പിന്നെ നമ്മൾ കഷ്ടപ്പെട്ട് കച്ചവടം ചെയ്യുന്ന ഇവരൊക്കെ എന്താ തറവാട കൊടുക്കുന്നത്? നമ്മൾ ഞാൻ തരത്തില്ല, തരത്തില്ലേ?
നീ തറവാട തരത്തില്ല. നിന്റെ കയ്യിന്ന് തറവാട വാങ്ങിക്കാനുള്ളേ ഐഡിയ എൻ്റെ കയ്യിലുണ്ട്.
ആ ആണോ?
നീ തറവാട തരുന്നത് വരെ നിന്റെ അച്ഛൻ എൻ്റെ കയ്യിലിരിക്കട്ടെ.
ആ അയ്യോ, എൻ്റെ അച്ഛനെ കൊണ്ടുപോകല്ലേ, എൻ്റെ അച്ഛന് വയ്യാത്ത എൻ്റെ അച്ഛന്
നിന്റെ അച്ഛൻ എൻ്റെ ഇരിക്കട്ടെ. തറവാട തരാ. നിന്റെ അച്ഛനെ എടാ തറവാട തന്നാലേ നിന്റെ അച്ഛനെ തരത്തുള്ളൂ.
എൻ്റെ അച്ഛനെ ശ്വാസം മുട്ടലാണ്. എൻ്റെ അച്ഛനെ ഇതാ, എൻ്റെ അച്ഛനെ ഇതാ.
തരത്തില്ല. തറവാട തറവാട തരാതെ നീ എന്താ പറഞ്ഞത്?
എൻ്റെ അമ്മച്ചിയോട് ഞാൻ എന്ത് തമാനം? എൻ്റെ അച്ഛനെ താ, എൻ്റെ അച്ഛനെ താ, എൻ്റെ അച്ഛനെ താ.
തറവാട തരാ, തറവാട തരാ, തറ.
എന്റെ അച്ഛനെ കൊന്നേ, വീണ്ടും കൊന്നേ എൻ്റെ അച്ഛനെ. അയ്യോ, എൻ്റെ അച്ഛനെ കുത്തി പൊട്ടിച്ച് കൊന്നേ കാലം. അയ്യോ,
ഞാൻ ഇത് വെച്ചൊരു കൊച്ചച്ഛനെ ഉണ്ടാക്കി തരട്ടെ.
ഞാൻ എനിക്ക് രണ്ടാനച്ഛനെ എനിക്ക് വേണ്ട, എനിക്ക് രണ്ടാനച്ഛനെ വേണ്ട, എനിക്ക് എൻ്റെ അച്ഛനെ വേണം, എനിക്ക് അച്ഛനെ വേണം, എനിക്ക് കാര്യമില്ല, എനിക്ക്
നീ നീ കര കരയണ്ടടാ.
വേണ്ട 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 വേണ്ട, എനിക്ക് എനിക്ക് എൻ്റെ അച്ഛാ, എൻ്റെ അച്ഛാ, എൻ്റെ അച്ഛാ.
ജാ, നീ കച്ചവടം ചെയ്തോ? തറവാട തരണ്ട, തറവാട തരണ്ട.
ഏ
നീ കച്ചവടം ചെയ്തു, നീ കച്ചവടം ചെയ്തോടാ, നീ കച്ചവടം ചെയ്തോടാ ഇർക്കാ.
എന്നാലും എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛ, അച്ഛ, എൻ്റെ അച്ഛൻ, അച്ഛ, എൻ്റെ അച്ഛ, അച്ഛ, എൻ്റെ അച്ഛൻ്റെ എങ്ങനുണ്ട് എൻ്റെ ഐഡിയ?
എടാ പൊന്നു, കച്ചവടം ചെയ്തോടാ. തറവാട വേണ്ട. എടാ വേണ്ടെന്ന്, എടാ വേണ്ട, തറവാട വേണ്ട.
ആ ഊതി പോലെ വരും എൻ്റെ അച്ഛനാന്ന് പറഞ്ഞപ്പോ അവൻ തറവാട വേണ്ടെന്ന് പറഞ്ഞു. ആ ഇത് ഇതുപോലെ പല നമ്പരും എൻ്റെ ഇരിപ്പുണ്ട്.
അതാണ്
നിങ്ങളുടെ പരിപാടി നടക്കട്ടെ, ഞാൻ ഇച്ചിരി വേറെ പരിപാടിക്ക് നിൽക്കും കേട്ടോ. കണ്ടോ സാധനം എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇതാ എൻ്റെ പുതിയ അച്ഛൻ ഗോലക്ഷ അച്ഛൻ. ആ കാരണം ഇനി വേറെ ഉത്സവപ്പറമ്പിൽ എനിക്ക് എനിക്ക് ഈ തറവാട ഓർക്കാൻ രക്ഷപ്പെടട്ടെ. അപ്പൊ നിങ്ങളുടെ പരിപാടിക്ക് പോയിട്ട് ഞാൻ കാണും. പിന്നെ പി പി എൻ്റെ കയ്യിലുണ്ട്. സ്കിറ്റ് പൊളിഞ്ഞെന്ന് തോന്നിയാൽ എന്നെ ഇങ്ങനെ ഒന്ന് കാണിച്ചാൽ ഞാൻ ഊതി കയറ്റിക്കോളാം. ഓക്കെ, ബലൂണ് ബലൂണ് ബലൂണേ ബലൂണേ ബലൂണ് ബലൂണ് ബലൂണേ മലമ പിത്താ പിത്താതേ.